Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട് നല്ല മടിയും പിന്നെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് നമ്മൾ നാട്ടിൽ പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മളൊരു 6 മാസം മുന്നേ പോയി വന്നതേ ഉള്ളൂ. ഇപ്രാവശ്യത്തെ പോക്ക് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോവാണ് നാട്ടിലേക്ക്. ഒരു 10 ദിവസം, രണ്ടാഴ്ചത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഫ്ലൈറ്റ് ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ ഈ വീഡിയോ ഇടാത്ത ദിവസങ്ങളിൽ നടന്നത് കുറേ നല്ല കാര്യങ്ങൾ നടന്നു. നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്തു. ഇത് നമ്മൾ പുതിയൊരു സ്റ്റുഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഷെൻജൻ വിസ അടിച്ചു. ഷെൻജൻ എന്നാണോ ഷെങ്കൻ എന്നാണോ പറയുക? ഷെൻജൻ അടിച്ചു. ഷെൻജൻ വിസ അടിച്ചു നമ്മൾ. പക്ഷേ നമ്മൾ കഴിഞ്ഞ മാർച്ചിൽ നമ്മൾ ട്രിപ്പ് പോകണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കുറേ കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അതൊക്കെ ആയിരുന്നു നടന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ പോവാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാം. അപ്പോൾ നമ്മൾ വീട് പൂട്ടി, വീട് ഇതാ ഒക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോവാണ്. നല്ല വെതർ, വലിയ തണുപ്പില്ലേ അല്ലേ?
ഇല്ല, ഇതുള്ളതുകൊണ്ട് സേഫ് എന്ന് വിചാരിക്കുന്നുണ്ട് മറ്റേ.
ചെറിയ
അപ്പോൾ ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അടുത്തൊരു സ്റ്റേഷനുണ്ട് വീടിനടുത്ത്. പക്ഷേ ഞങ്ങൾക്കൊന്നും കൂടി എയർപോർട്ടിൽ പോകാൻ എളുപ്പം എലിസബത്ത് ലൈൻ എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എലിസബത്ത് ലൈൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. കുറച്ച് ദൂരം വെച്ചാൽ ഒരു 10 മിനിറ്റ് അത്രേ ഉള്ളൂ ദൂരം. അപ്പോൾ ഞങ്ങളിതാ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് എലിസബത്ത് ലൈൻ കിട്ടി. ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവാണ്. നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഒറ്റ ട്രെയിൻ കയറിയാൽ മതി എലിസബത്ത് ലൈൻ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക ഫുള്ള് ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഫാമിലി ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. നാട്ടിൽ പോകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ടിലെത്തി. പെട്ടെന്ന് എത്തിയ പോലെ തോന്നി കേട്ടോ എയർപോർട്ടിൽ. പിന്നെ ഇതാ ഈ കാണുന്ന 2 ട്രോളി ബാഗ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. പിന്നെ ഒരു എക്സ്ട്രാ ബാഗ് ഞാൻ ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ എക്സ്ട്രാ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾ ഇപ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളത് ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല പോകുമെന്നുള്ളത്. പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ഒരു 6 മാസം മുന്നേ പോയി വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ബാഗിൽ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് മാത്രമാണ് ഉള്ളത്. പിന്നെ നാട്ടിലിപ്പോൾ കിട്ടാത്തതായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് സാധനം വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലല്ല ഇറങ്ങുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം ലുലുവിലൊക്കെ പോയിട്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിത് എയർപോർട്ടിനകത്ത് കയറി. ഞങ്ങൾക്ക് ടെർമിനൽ 2 ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ വിശന്നപ്പോൾ ഒരു ന്യൂഡിൽസ് പറഞ്ഞു, സീ ഫുഡിൻ്റെ, പിന്നെ ഒരു ഫ്രൈഡ് റൈസും. കുറേ വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി കേട്ടോ. ഉപ്പാക്ക് പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീന്ന്. അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മൾ എയർപോർട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കൊരുപാട് ടൈം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ഫ്ലൈറ്റ് നല്ല ഡിലേ ആയി, ഒരു 1 അവറോളം ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന എയർ ഇന്ത്യ ആയിരുന്നു. അപ്പോൾ പിന്നെ പറയും വേണ്ട, എയർ ഇന്ത്യ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഡിലേ ആവും ഡിലേ ആവും എന്നൊക്കെ. അപ്പം നമുക്കിത് ഫസ്റ്റത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ ഇതാ നല്ല തിരക്കുണ്ട് കേട്ടോ, ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളിതാ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ഇതാ ഇക്ക നാട്ടിലേക്കൊന്ന് വിളിക്കുകയാണ് ഫ്ലൈറ്റ് കയറിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ നാട്ടിലെത്തി. കൊച്ചി എയർപോർട്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ വന്നത് ലുലുവിലാണ്. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ വല്ലാണ്ട് തിരക്കൊന്നുമില്ല, ചെറുതായിട്ട് തിരക്കായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ വന്നത് കുറച്ച് നട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക്. ഞങ്ങൾ കാരണം വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് ഷോപ്പിങ് ഉമ്മാനേറ്റ് പോയിട്ട് ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഉമ്മയും ഉപ്പയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതായിരുന്നു നമ്മുടെ അന്നത്തെ ഒരു ദിവസം. കുറേ വീഡിയോസ്, കുറേ ക്ലിപ്സ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡൽഹിയിലായിരുന്നു കേട്ടോ ഇറങ്ങിയിരുന്നത്. ഡൽഹിയിൽ നിന്ന് പിന്നെ കൊച്ചിയിലോട്ട് അങ്ങനെയായിരുന്നു. പക്ഷേ ഡൽഹിയിൽ നിന്ന് എടുത്ത വീഡിയോസൊന്നും ഇപ്പോൾ നോക്കുമ്പോൾ കാണാനില്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മളത് അത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, നട്ട്സും പിന്നെ കുറേ എന്തൊക്കെയോ ഫ്രൂട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നെ ഇതാ ഞങ്ങൾ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ മിസ്സായി കേട്ടോ. ഞാനിപ്പോൾ ഇതിലിടാൻ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വളരെ ചെറിയ വീഡിയോ ആണ്.
ഈ സൈഡിൽ അല്ലേ? ഇപ്പുറത്തെ ഈ സൈഡിൽ നല്ലത്. ഇതാ നല്ലത്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ
പക്ഷേ ഇളനീ വേണം, ഇളനീ വേണം.
മധുരം കുറച്ച് കുറവാ.
ഇളനീ ഇതല്ല, ഒന്ന് പറയോ തണുത്തുള്ളത്.
അല്ല, ഇളനീരില്ല.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നാളെ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്കൊരു മെമ്മറിയാണല്ലോ ഇതെല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അതാ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എൻ്റെ സൗണ്ടൊന്നും ശരിയല്ല, പനിയൊക്കെ പിടിച്ചു. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.